അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ കുട്ടികൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മോടൊപ്പമുണ്ട്. അത് നമ്മുടെ സ്വന്തം കുട്ടികളായാലും നമ്മുടെ പേരക്കുട്ടികളായാലും എല്ലാം തന്നെ ഒരു അവധിക്കാലം സന്തോഷത്തോടെ ആഘോഷിച്ചുകൊണ്ട് നമ്മോടൊപ്പം അവർ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അവരിൽ ഇസ്ലാമികമായ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് വിശ്വാസികളെ നമ്മളൊക്കെ തന്നെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി വേണ്ടത് അവരിൽ ആദർശബോധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പൊന്നാര മോനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം നമുക്ക് വലിയ മാതൃകയുണ്ട്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ല ഇന്ന ശിർക അല്ല ദുൽമുൻ അലീം. പൊന്നാര മകനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. തീർച്ചയായും അള്ളാഹുവിൽ പങ്കുവെക്കുക എന്നുള്ളത് ഏറ്റവും കൊടിയ അക്രമമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, എല്ലാ തിന്മകളിൽ നിന്നും അവരെ മാറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കുന്നു. ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ശിർക്കിലേക്ക് പോകാതെ, അതുപോലെ തന്നെ ദൈവ നിഷേധ ചിന്താഗതിയിലേക്ക് പോകാതെ നമ്മുടെ മക്കളിൽ റബ്ബിനെക്കുറിച്ചുള്ള ചിന്ത ഊട്ടിയുറപ്പിച്ച് അവരെ നല്ല രൂപത്തിൽ തർബിയത്ത് നൽകി തസ്ഗിയത്ത് നൽകി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തിന്മകൾ കണ്ടാൽ വളരെ സ്നേഹത്തോടുകൂടി അവരെ ചേർത്തു പിടിച്ചുകൊണ്ട് അവരുടെ തലയിൽ തലോടിക്കൊണ്ട് തിരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹപൂർവ്വം തിരുത്തുന്നുണ്ട്. അതായത് സ്വതക്കയുടെ വിഭവത്തിൽ നിന്ന് ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷ്ണമെടുത്തുകൊണ്ട് ഭക്ഷിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ കൈയിട്ടുകൊണ്ട് അത് പുറത്തേക്കെടുക്കാൻ ആ കുട്ടിയോട് വളരെ സ്നേഹത്തോടു കൂടിയാണ് അഭ്യർത്ഥിച്ചത്. എന്നിട്ട് അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ശഅർത അനലാ നഅകുലു സ്വദഖ. മോനെ, നിനക്കറിയില്ലേ, അതായത് സ്വതക്കയിൽ നിന്നുള്ള വിഭവം, സ്വതക്കയിൽ നിന്നുള്ള ഒന്നും തന്നെ നമുക്ക് ഭക്ഷിക്കാൻ പാടില്ലെന്ന്. സ്നേഹപൂർവമായ ഒരു ഉണർത്തലായിരുന്നു, ഒരു തിരുത്തലായിരുന്നു അത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അക്ര റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം നമുക്കറിയാം. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരക്കുട്ടിയെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അക്ര റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് 10 മക്കളുണ്ട്, പക്ഷേ ഒരു കുട്ടിയെപ്പോലും ഞാനിതുവരെ ചുംബിച്ചിട്ടില്ല. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും തിരുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ലം യർഹം ലാ യുർഹം. കരുണ കാണിക്കാത്തവരോട് കരുണ കാണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ വലിയൊരു അടയാളമാണ് സ്നേഹചുംബനങ്ങൾ. അവരെ നല്ല നല്ല സംസാരങ്ങൾ അവരോട് സംസാരിച്ച് സ്നേഹ ചുംബനങ്ങൾ നൽകി കുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കുക. ആ രൂപത്തിൽ വളർന്നു വരാൻ നമ്മുടെ സന്താനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.